നമ്മുടെയൊക്കെ പ്രശ്നം ഈ വിസിബിൾ റിയാലിറ്റീസ് മാത്രമേ നമ്മളെ ബാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ രോഗികളായവർ വന്നാട്ടെ എന്ന് ക്രൂസൈഡുകാരൻ പെട്ടെന്ന് വിളിക്കുന്നത്. എന്നാൽ പാപികളായവർ വന്നാട്ടെന്ന് ആരും പറയുന്നില്ല. ഇനി പാപം ഒരു ഈ കർത്താവ് സൗഖ്യമാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കണം, ആ നമ്മുടെ ഇന്നർ റിയാലിറ്റീസ് അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ കർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്ത്? നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ അതോ നീ കിടക്കെടുത്ത് നടക്കാന്ന് പറയുന്നതോ ഏതാണ് എളുപ്പം? ഏതാണ് എളുപ്പമെന്ന് ഇന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം പറയും, ആ പാപം മോചിക്കുന്നതാണോ വലിയ കാര്യം, ഇവിടെ പക്ഷപാത രോഗി എണീറ്റ് നടക്കുന്നത് വലിയ വലിയ കാര്യം എന്നാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണല്ലോ പാപം മോചിച്ചവന് സാക്ഷ്യം പറയാൻ അവസരമില്ല, പാപം മോചിക്കപ്പെട്ടവന്. പക്ഷേ ചൊറിച്ചിൽ മാറിയാലോ പല്ലുവേദന മാറിയാലോ അതിന് സാക്ഷ്യം പറയാൻ അവസരമുണ്ട്. നമ്മുടെ ചിന്ത പല്ലുവേദന മാറുന്നതോ ക്യാൻസർ മാറുന്നതോ ഒക്കെയാണ് വലിയ കാര്യമെന്ന്. കാര്യം എന്താണെന്ന് കഴിഞ്ഞാൽ എന്താണ് വലുതെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്ക് ഇല്ല. എൻ്റെ മകളൊരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പം ഓസ്റ്റിയോപൊറോസിസ്, ഈ ബോൺസ് പൊടിയുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മമ്മി മോ എൻ്റെ മദർ മുകളിലത്തെ നിലയിലുണ്ടായിരുന്ന ഞാൻ ടെറസിൻ്റെ മുകളിൽ ഒന്ന് തിരിഞ്ഞതാണ്, കാല് ട്വിസ്റ്റായി അങ്ങ് ഒടിഞ്ഞു. ഇത് പിന്നെ ശരിയാകുന്ന കാര്യം ഭയങ്കര. അപ്പം സ്റ്റീൽ റോഡ് ഇട്ടിട്ട് ഇത് ശരിയാക്കിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ക്യാൻസറിൻ്റെ ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻസറിൻ്റെ കാര്യത്തിന് വേണ്ടി ഗംഗ തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ക്യാൻസറിൻ്റെ കാര്യത്തിന് വേണ്ടി സർജറി കഴിഞ്ഞു, സർജറി കഴിഞ്ഞിട്ട് റേഡിയേഷൻ കഴിഞ്ഞു, കീമോ എടുത്തു, എല്ലാം കഴിഞ്ഞു. പിന്നെ കാണുമ്പോഴൊക്കെ ഡോക്ടർ ഗംഗാധരൻ ഇടയ്ക്ക് ചോദിക്കും, അമ്മച്ചി എങ്ങനെയുണ്ട്? എൻ്റെ ഡോക്ടറെ ഈ കാലിൻ്റെ വേദനയാണ്, അതുകൊണ്ട് മാറുന്നില്ല കേട്ടോ, ആ സ്റ്റീൽ ഇട്ടിടത്ത് ഭയങ്കര വേദനയാണ്. ക്യാൻസറിനെ കുറിച്ച് അമ്മച്ചി ഒരു കാര്യം പോലും മിണ്ടിട്ടില്ല. കാര്യം ക്യാൻസർ അമ്മച്ചിക്ക് ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. അമ്മച്ചിക്ക് ഫീൽ ചെയ്യുന്നത് എന്തേ ഉള്ളൂ, കാലിൻ്റെ വേദന. ഇതാ ഇന്ന് മനുഷ്യൻ്റെ പ്രശ്നം. ക്യാൻസറിനേക്കാൾ വലുതാണ് മനുഷ്യന് കാലിൻ്റെ വേദന എന്ന് പറയുന്നത് പോലെ അകം മുഴുവൻ പിശാച് കയറി ദ്രവിപ്പിച്ച് കളഞ്ഞിട്ടും അതിനേക്കാൾ വലുതാണ് തലവേദന എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഏതാണ് വലുത്, ഏതാണ് പ്രശ്നം? അവൻ്റെ ഉള്ളിലെ പ്രോബ്ലംസ് മനസ്സിലാക്കണം. അവൻ മറ്റേത് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. ക്യാൻസർ രോഗിയുടെ പ്രശ്നം, അവന് കാലിന് വേദനയുണ്ടെങ്കിൽ ഒരു പെയിൻ കില്ലർ കൊടുക്കണം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പോൾ പെയിൻ കില്ലറും വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്, ക്യാൻസർ രോഗം അവിടെ ഇരിക്കുകയുമാണ്. പെയിൻ കില്ലർ കൊടുത്തു വിടുന്നത് പോലെ നമ്മൾ കുറച്ച് എന്താണ് രോഗത്തിൻ്റെ കാര്യവും കടത്തിൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞേച്ച് we are leaving the real problem of man. What is it? It is sin. കർത്താവ് അങ്ങനെയല്ല. കർത്താവ് അവനോട് പറയുകയാണ്, നിൻ്റെ പാപങ്ങൾ ഞാൻ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അത് നമ്മൾ അല്ലെങ്കിൽ പുറമേ ഒരാൾക്ക് പെട്ടെന്ന് അത് ഡയഗ്നോസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ മപ്പൂട്ടോയിലായിരുന്ന സമയത്ത് പ്രാവശ്യം എൻ്റെ എനിക്ക് ക്രിയാറ്റിൻ കൂടുതലാണ്, അങ്ങനെ എൻ്റെ കിഡ്നി ഫങ്ഷൻ പ്രശ്നമുണ്ടായി. എന്നിട്ട് ഞാൻ വോമിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അവിടുത്തെ ഹോസ്പിറ്റൽസ് അല്ലേ, അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ അവരോട് ഒന്നാമതേ പറഞ്ഞു, സി നിങ്ങൾ കാണുന്നത് പോലെ വോമിറ്റിങ് മാത്രമല്ല എൻ്റെ പ്രശ്നം, എനിക്ക് കിഡ്നി പ്രോബ്ലം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടായിരിക്കാം, അതായിരിക്കാം എന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് ഡോക്ടേഴ്സ് അത് ഡയഗ്നോസ് ചെയ്തോ, അല്ലെങ്കിൽ അത് അവർ പെട്ടെന്ന് നോക്കി. ഇല്ലെങ്കിൽ എന്നാ പറഞ്ഞാൽ അവർ ഛർദിൽ മാറാൻ മരുന്ന് തന്നു വിടും. ഇതേപോലെ തന്നെയാണ് ഇന്ന് ക്രൂസൈഡുകാരൻ്റെ അടുത്ത് മനുഷ്യൻ വരുമ്പോഴത്തേക്ക് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു വിടുന്നത്. എനിക്ക് അവൻ്റെ പാപത്തെ ആരും മോചിച്ചു കൊടുക്കും? അതിനെക്കുറിച്ച് അതാണ് കർത്താവിന് കർത്താവിന് വേണമെങ്കിൽ അവൻ്റെ it was easy. കർത്താവ് പറഞ്ഞതാണ്, നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുന്നത് it is an easy thing. അതിനൊരു വാക്ക് മതി, രോഗസൗഖ്യത്തിന് ഒരു വാക്ക് മതി. പക്ഷെ പാപം മോചിക്കാൻ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവത്തിനല്ലാതെ വേറെ ആർക്കാണ് പാപം മോചിക്കാൻ കഴിയുന്നത്? അത് കറക്റ്റ് ചോദ്യമാണ്, വേറെ ആർക്കും പറ്റില്ല. എന്തുകൊണ്ടാണ് യേശുവിന് പാപം മോചിക്കാൻ കഴിയുന്നത്? അവൻ ദൈവമായതുകൊണ്ട്, അല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല. ആൻഡ് he says, മനുഷ്യപുത്രന് ലോകത്തിൽ പാപങ്ങളെ മോചിക്കുവാൻ കഴിവ് അതിനുള്ള അവകാശമുണ്ടെന്ന് തെളിയിക്കേണ്ടത് അവൻ പറഞ്ഞു. ഓക്കെ, നിന്റെ കിടക്കയെടുത്ത് നടക്കുക. അതാണ് ഇവന് മനസ്സിലാകുന്നത്. അവൻ്റെ ലോക്കലി അവന് മനസ്സിലാകുന്ന കാര്യം അതാണ്. പക്ഷേ when he was a son of man, he was also the son of God. അതാണ് കർത്താവ് അവിടെ പറയുന്നത്. മനുഷ്യപുത്രനാണ് ഞാനിപ്പോൾ, പക്ഷേ ഞാൻ ദൈവവുമാണ്. അതുകൊണ്ട് ഞാൻ ദൈവമാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കണം. He is God and he is son of man. ഞാൻ പറഞ്ഞല്ലോ, സ്നാനത്തിൽ എന്താ അവൻ എടുക്കുന്ന തീരുമാനം? I am the son of God, but I have decided to become the son of man. ഞാൻ ദൈവപുത്രനാണ്, ഞാൻ ദൈവമാണ്, പക്ഷേ ഇപ്പോൾ ഞാൻ മനുഷ്യപുത്രനാകുവാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നതെന്നറിയാമോ? അവൻ പിന്നെയും കടൽക്കര ചെന്ന് പുരുഷാരമൊക്കെ അവൻ്റെ അടുക്കൽ വന്നു, അവൻ അവരെ ഉപദേശിച്ചു. See, again he is coming back to what? പ്രീച്ചിങ്ങിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ അവന് ലേവിയെ വിളിക്കുന്നു. അവൻ്റെ വീട്ടിൽ വെച്ച് നടന്ന മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ അവൻ്റെ കൂട്ടുകാരെ എല്ലാം അവൻ വിളിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, അവിടെ എഴുതിയിരിക്കുന്ന കാര്യം. അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ, അല്ലെങ്കിൽ അവിടെ ആ പതിനഞ്ചാമത്തെ വാക്യത്തിൽ അവൻ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ പല ചുങ്കക്കാരും പാപികളും യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടെ പന്തിയിലിരുന്നു. അവനെ അനുഗമിച്ചവർ അനേകരായിരുന്നു. അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീശന്മാരുടെ കൂട്ടത്തിലുള്ള ഉള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അവൻ്റെ ശിഷ്യന്മാരോട്, ഇവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു. യേശു അത് കേട്ട് അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. കർത്താവ് പറയാണ്, ദീനക്കാർക്കല്ലാതെ. അവിടെ ആരെയാണ് ദീനക്കാരെന്ന് പറയുന്നത്? പാപികളായ ആളുകളെ. സോ റിയൽ സിക്നസ് എന്ന് പറയുന്നത് പാപമാണ്. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ലെന്ന് കർത്താവ് അവിടെ പറയുന്നത് എവിടെയാണ്? The real real sickness is sin. കാര്യം ഇവരൊക്കെ ആരാണ്? നിങ്ങൾ പറയുന്നത് ഇവർ ചുങ്കക്കാരും പാപികളുമാണെന്ന്. യെസ്, അവർ ചുങ്കക്കാരും പാപികളുമാണ്. അവർക്ക് എന്നെ വേണ്ടത്? നിങ്ങൾക്ക് വേണ്ടല്ലോ. അപ്പൊ അവിടെ കൃത്യമായിട്ട് കർത്താവ് പറയാണ്, അതാണ് യഥാർത്ഥ ദീനം, അതാണ് യഥാർത്ഥ അസുഖം എന്നാണ് പറയുന്നത്. ഫൈനലി നമ്മൾ പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ പറയുകയാണ്, യോഹന്നാൻ്റെ ശിഷ്യന്മാരും പരീശന്മാരും ഉപവസിക്കുക പതിവായിരുന്നു. അവർ വന്ന് അവനോട്, യോഹന്നാൻ്റെയും പരീശന്മാരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചു. യേശു അവരോട്, മണവാളൻ കൂടെ ഉള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കാൻ കഴിയുമോ? മണവാളൻ കൂടെ ഇരിക്കുന്ന കാലത്തോളം അവർക്ക് ഉപവസിപ്പാൻ കഴിയുകയില്ല. എന്നാൽ മണവാളൻ അവരെ വിട്ടുപിരിയേണ്ടുന്ന കാലം വരുന്നു വരും, അന്ന് ആ കാലത്ത് അവർ ഉപവസിക്കും. പഴയ വസ്ത്രത്തിൻ്റെ കോടിത്തുണിക്കണ്ടം വസ്ത്രത്തിൽ കോടിത്തുണിക്കണ്ടം ആരും ചേർത്ത് തുന്നുമാറില്ല. തുന്നിയാൽ ചേർത്ത പുതുക്കണ്ടം പഴയതിൽ നിന്ന് വലിഞ്ഞിട്ട് ചീന്തലേറ്റവും വല്ലാതെയാകും. ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നു വയ്ക്കാറുമില്ല.
വെച്ചാൽ പുതുവീഞ്ഞ് തുരുത്തിയെ പൊളിക്കും, വീഞ്ഞൊഴുകിപ്പോകും, തുരുത്തി നശിച്ചു പോകും. പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിൽ അത്ര പകർന്നു വെക്കേണ്ടത്. നോക്കുക, ഇവിടെ ഫാസ്റ്റായിട്ട് ഞാൻ പറഞ്ഞാൽ ഇതാണ്. ഇവിടെ കർത്താവ് ഈ ഭാഗത്ത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള റിലേഷന് ഒരു പുതിയ മാനം കൊടുക്കുകയാണ്. അതായത് ഒരു പുതിയ റിലേഷൻ. പഴയ നിയമത്തിൽ മനുഷ്യനും ദൈവവും തമ്മിലുള്ള റിലേഷൻ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, അവരവനെ വിളിച്ച് അവൻ അവർ ദൈവത്തെ വിളിച്ചിരുന്നത് എന്താണ്? അഡോണായി, that means യജമാനനെ എന്നാ വിളിച്ചത്. യെസ്, അത് ശരിയല്ലെന്ന് ചോദിച്ചാൽ ശരിയാണ്. എന്നാൽ അതുകൊണ്ടെന്താണെന്നറിയാമോ, ഈ ദൈവത്തിൻ്റെ അടുത്തോട്ട് അടുക്കാൻ പോലും അവർക്ക് പേടിയായിരുന്നു. എത്ര അടുപ്പമുള്ളവർക്കും. നമ്മൾ ജനസിസ് ചാപ്റ്റർ എയ്റ്റീനിൽ സോദോം ഗോമോറയ്ക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന സമയത്ത് അബ്രഹാം കർത്താവിനോട് ചോദിക്കുന്നു, ആ പട്ടണത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ നീ ആ നീതിമാന്മാർ നിമിത്തം ആ പട്ടണത്തെ നശിപ്പിക്കാതിരിക്കത്തില്ലേ? കർത്താവ് പറഞ്ഞില്ല, ഞാൻ നശിപ്പിക്കത്തില്ല. അഞ്ച് പേര് കുറഞ്ഞു പോയാലൊന്ന് ചോദിക്കാൻ മുന്നോട്ട് പോകുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വാക്ക്, അബ്രഹാം അവൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, Lord, who am I to stand before you? I am just dust and ash. പൊടിയും വെണ്ണീറുമായ ഞാൻ നിൻ്റെ സന്നിധി നിൽക്കാൻ തയ്യാറായല്ലോ. അഞ്ച് പേര് കുറഞ്ഞു പോയാൽ ഇൻ്റർസീഡ് ചെയ്യാൻ പോലും ദൈവത്തിൻ്റെ അടുത്തേക്ക് കയറി നിൽക്കാൻ ഹൃദയ മനസ്സിൽ ധൈര്യമില്ലാതിരുന്ന ഒരു അബ്രഹാമിനെ നമ്മൾ കാണുന്നത്. ആരാണെന്ന് ആലോചിക്കണം. അരമണിക്കൂർ മുമ്പ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതാണ്. എന്നിട്ട് പോലും അവൻ്റെ മുമ്പിൽ നിൽക്കാൻ അത്രയ്ക്കും റെവറൻസ്. ആ റെവറൻസ് നമുക്ക് വേണം ദൈവവുമായിട്ട്. ഇന്ന് ആ റെവറൻസ് ആണ് വാസ്തവത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഈ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ചിന്ത എനിക്ക് പറയാനുള്ളത് ഇതാണ്. He is son of God, അതാണ് തുടക്കം. പക്ഷേ ആ സൺ ഓഫ് ഗോഡ്, പാപങ്ങളെ മോചിക്കുവാൻ കഴിവുള്ളവനായ ദൈവം, അവൻ്റെ മുമ്പിൽ ഭയത്തോടും വിറയലോടും കൂടെ മാത്രമേ നമുക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അതേസമയം ആ ഭയത്തോടും വിറയലോടും അതിൽ നിന്ന് മാറാതെ തന്നെ നമ്മളിരിക്കുമ്പോൾ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാനുള്ള ഫ്രീഡം കർത്താവ് തരുന്നത് റിലേഷനിൽ വന്നിട്ടുള്ള വ്യത്യാസം കൊണ്ടാണ്. അവിടെ എന്താണ് യേശു പഠിപ്പിച്ചു? അവൻ യജമാനനാണ്, പക്ഷെ അവൻ നിൻ്റെ പിതാവുമാണ്. യജമാനനാണ്, എന്നാൽ അതേസമയം അവൻ നിൻ്റെ പിതാവുമാണ്. അത് തന്നെയല്ല, അവൻ നിൻ്റെ സ്നേഹിതനാണ്. എന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് പറയാണ്, also he is your bridegroom, അവൻ നിൻ്റെ മണവാളനുമാണ്. You understand? ആ റിലേഷനിലെ ആ താഴോട്ടുള്ള വ്യത്യാസം, ആ അതായത് നമുക്ക് റെവറൻസ് വേണം, അതേസമയം ഫ്രീഡവും വേണം. യജമാനനോട് നമുക്ക് റെവറൻസ് ഉണ്ട്, പക്ഷെ പിതാവിനോട് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മണവാളൻ്റെ കാര്യത്തിൽ നമുക്കൊരു സെലിബ്രേഷനാണ്. മണവാളനും മണവാട്ടിയും എന്താണ്? They are celebrating life. ഒരു ലോങ് ഫേസ് വെച്ചുകൊണ്ടൊന്നുമല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കേണ്ടത്. When you are in the presence of God, be free and celebrate your relation. ഞാൻ അതിനെക്കുറിച്ച് പിന്നീട് ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ ഉണ്ട്. I will tell about അവരുടെ ആ ശബത്തിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് യേശുവിനെ അറിയുമ്പോഴുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കണം. സ്വാതന്ത്ര്യം, പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമൊന്നുമല്ല, അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷെ പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല. ഒന്ന്, പഴയ നിയമത്തിൽ ആ തേജ, കർത്താവിൻ്റെ തേജസ് കാണണമെന്ന് മോശ പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞപ്പോഴത്തേക്ക് കർത്താവ് പറഞ്ഞു, എൻ്റെ തേജസ് കണ്ടാൽ പിന്നെ നിനക്ക് ജീവിച്ചിരിക്കാൻ കഴിയില്ല. എന്നാൽ ന്യൂ ടെസ്റ്റമെൻറ്റിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വന്നപ്പോഴത്തേക്ക് അവൻ്റെ തേജസ് ഞങ്ങൾ പിതാവിൽ നിന്നുള്ള ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. ആ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ പാർക്കുന്ന ദൈവം ഒരു മാനുഷിക ശരീരത്തിൽ ഇറങ്ങി വന്ന് നമ്മുടെ അടുത്ത് നിന്നപ്പോഴാണ് നമുക്കവൻ്റെ തേജസ് കാണാനായിട്ട് നമ്മൾ കഴിയുന്നത്. എന്നാൽ അവനോടുള്ള അടുപ്പം വന്ന ശിഷ്യന്മാർ അവൻ സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ്. ഇപ്പൊ കടലിന് മീതെ നടക്കുന്ന യേശുവിനെ കണ്ടിട്ട് പത്രോസ് പറയുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ, അത് നീ ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാനൊന്ന് കൽപ്പിക്ക്. അവൻ പറയുന്നത് എനിക്ക് ആകപ്പാടെ ഒരു സംശയമുള്ളത് നീയാണോ എന്നുള്ളതാണ്. നീ ആണെങ്കിൽ എനിക്ക് പിന്നെ ഒരു പേടിയില്ല. ആ പേടി ഉണ്ടാകാൻ പാടില്ല. അതാണ് കറക്റ്റായിട്ടുള്ള ആ റിലേഷൻ കൊണ്ടാണ്. ആ റിലേഷൻ നമുക്കുണ്ടോ? യേശുവിൻ്റെ അടുത്തുള്ള ആ ഫ്രീഡം, യേശു ദൈവപുത്രനാണ്, അവനെ മ വണങ്ങി നമസ്കരിക്കുക. എന്നാൽ അതേസമയം അവൻ മണവാളനാണ്. അവനെ നമ്മൾ എന്ത് ചെയ്യണം? അത് സെലിബ്രേറ്റ് ചെയ്യണം. He is my bridegroom and I am his bride. ആ ഒരു റിലേഷൻ, അതാണ് വാസ്തവത്തിൽ കാതലായ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന റിലേഷൻ. ആ ആ റിലേഷൻ അനുഭവിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ശരിക്കും സ്വാതന്ത്ര്യവും സന്തോഷവും സൗഖ്യവും എല്ലാം അനുഭവിക്കുന്നത്. ആത്മമണവാളൻ, അവൻ എൻ്റെ ആത്മമണവാളനാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ വന്നത് ദൈവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. എന്നാൽ യേശു വന്നത് ദൈവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടല്ല, ദൈവം തന്നെ ഇറങ്ങി വരികയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കാം. യോഹന്നാൻ മണവാളൻ്റെ സ്നേഹിതനായിരുന്നു, സ്നേഹിതൻ. പക്ഷെ അവൻ മണവാളനല്ലായിരുന്നു. മണവാളൻ ഒരുവൻ മാത്രം. നമ്മൾ പാട്ട് പാടുമ്പോൾ എന്താണ്? മണവാളൻ ഒരുവൻ മാത്രം. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആ റിലേഷനിലെ വളർച്ച. റിലേഷൻ, അവൻ യജമാനനാണ്, അവൻ പിതാവാണ്, അവൻ സ്നേഹിതനാണ്, അവൻ മണവാളനാണ്, ഞാൻ അവൻ്റെ മണവാട്ടിയാണ്. ഈ റിലേഷൻ വർദ്ധിക്കുന്നെന്ന് ഞാൻ പറഞ്ഞത് ശരിയല്ല. റിലേഷൻ മാറുന്നില്ല. പക്ഷെ റിലേഷൻ മാറുന്നില്ലെങ്കിലും റിലേഷൻ ഞാൻ തിരിച്ചറിയുന്നതിനകത്ത് വ്യത്യാസമുണ്ട്. പഴയ നിയമത്തിൽ ഒരു യജമാനൻ എന്ന നിലയിൽ ഭീതിയോടുകൂടെ മാത്രമേ ആളുകൾ യേശുവിൻ്റെ അടുത്ത്, ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് പുതിയ നിയമത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മൾ തിരിച്ചറിയുന്നു അവൻ എൻ്റെ ആത്മമണവാളനാണെന്നുള്ളത്. അത് റിലേഷനോ ദൈവത്തിനും വ്യത്യാസം ഉണ്ടാകുന്നില്ല, റിലേഷനിലും വ്യത്യാസം ഉണ്ടാകുന്നില്ല. ദൈവത്തിന് വ്യത്യാസം ഉണ്ടായിട്ടല്ല, പക്ഷേ ഞാൻ തിരിച്ചറിയുന്നത്. ഇപ്പം ഞാൻ ചിലപ്പോൾ അതിന് പറയാനായിട്ട് ഉദാഹരണമായിട്ട് പറയുമ്പം പറയുന്നുണ്ട്, ഒരു കുഞ്ഞ്, ഈ കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയത്ത് അപ്പനും അമ്മയും ഒക്കെ അതിനെ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരും എടുക്കുന്നുണ്ട്, ആരെടുത്താലും കൊച്ചിന് മിക്കവാറും ഒക്കെ ഒരുപോലെ ഉള്ളൂ. എക്സെപ്റ്റ് അമ്മ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പാല് കിട്ടുന്നുണ്ട് അറിയാമായിരിക്കും. അല്ല ഇത് അമ്മയാണ്, ഇത് അപ്പനാണ് എന്നൊക്കെ കൊച്ചിനറിയാമോ? ഒന്നും അറിയത്തില്ല. കുറേ കഴിയുമ്പോഴാണ് കുഞ്ഞ് മനസ്സിലാക്കുന്നത് ഇതെൻ്റെ അപ്പനാണ്, ഇതെൻ്റെ അമ്മയാണ്. ഇതൊക്കെ ചിലപ്പം മാസങ്ങൾക്ക് ശേഷമാണ് ഈ റിലേഷനൊക്കെ കൊച്ചിന് ബോധ്യപ്പെട്ട് വരുന്നത്. ശരിയല്ലേ? പക്ഷെ അന്നേരമാണോ അപ്പനാകുന്നത്? അല്ല. റിലേഷൻ കൊച്ചിന് ബോധ്യമാകുമ്പോഴല്ലല്ലോ അപ്പനാകുന്നതാണോ? എന്നും അപ്പനായിരുന്നു. പക്ഷേ ആ റിലേഷൻ ബോധ്യമാകുമ്പം കൊച്ചിന് മനസ്സിലായി, he is different, I can go to him, he is my father, I can ask anything, ഇല്ലേ? എന്നതുപോലെ യേശുവിനെ നമ്മുടെ ആത്മമണവാളനായി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നത്. പഴയ നിയമത്തിൽ അവൻ സഹായകനാണ്, രക്ഷകനാണ്, അവൻ വിടുവിക്കുന്നവനുമാണ്. മിസ്രയീമിൽ നിന്ന് അവനെ വിടുവിച്ചതാണ്. അവൻ യുദ്ധം ചെയ്യുന്നവനാണ്, അവൻ യജമാനനാണ്. എന്നാൽ യേശു പറഞ്ഞു അവൻ യജമാനനാണ്, എന്നാൽ അതേ സമയം അവൻ പിതാവുമാണ്. Call him father, go to him. നിങ്ങൾക്ക് അടുത്ത് ചെല്ലാം, നിങ്ങൾക്ക് അവൻ്റെ കയ്യേൽ പിടിക്കാം. നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? ഞാൻ കൊണ്ടുപോകാം. റോമൻ ചാപ്റ്റർ ഫൈവ് വേഴ്സ് വണ്ണിൽ നമ്മൾ ഫൈവ് ടൂവിൽ നമ്മൾ കാണുന്നത്, നാം ഇപ്പോൾ നിൽക്കുന്ന കൃപയിലേക്ക് അവൻ മുഖാന്തരം നമുക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. We got access. കർത്താവ് പറഞ്ഞു, പഴയ നിയമത്തിൽ മാറി നിന്നല്ലോ നിങ്ങൾ, കുഴപ്പമില്ല, നിങ്ങൾക്ക് അത്രേ അറിയത്തുള്ളായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, ഞാൻ വന്നല്ലോ, നിങ്ങൾക്ക് പോകണോ യേശുവിൻ്റെ അടുത്തോട്ട്? കമോൺ, നിങ്ങൾക്ക് പോകണോ ദൈവത്തിൻ്റെ പിതാവിൻ്റെ അടുത്തോട്ട്? ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് പിതാവിൻ്റെ കയ്യിലേക്ക് എൻ്റെ കൈ കൊണ്ട് പിടിപ്പിക്കുന്ന ആ റിക്കൺസിലിയേഷൻ്റെ മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ ചെയ്ത വ്യക്തിയാണ് യേശു കർത്താവ്.